എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് കുട്ടികളുടെ തലയിലെ പേൻ ശല്യം എങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ തലയിൽ പേനുണ്ടെങ്കിൽ അവർക്ക് വല്ലാത്ത ഇറിറ്റേഷനും ചൊറിച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് മാറ്റാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. പാരച്യൂട്ടിൻ്റെ എണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിൽ ആട്ടിച്ച എണ്ണയുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്പൂണോളം എണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ എണ്ണയൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഈ തലയിൽ എന്ത് പേൻ പോകുന്നതിന് വേണ്ടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ തലയിൽ നമ്മൾക്ക് കുറച്ച് പേനൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് റിസൾട്ട് കിട്ടും. ഒരുപാട് പേനുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് ചൂടാക്കിയെടുത്ത എണ്ണയിലേക്ക് ഞാൻ കർപ്പൂരമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു കർപ്പൂരത്തിൻ്റെ കാൽഭാഗം മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത്, ഫുള്ളായിട്ട് എടുക്കുന്നില്ല. നമ്മൾ ഒരു സ്പൂണ് എണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കാൽഭാഗം മാത്രം മതി, അല്ലെങ്കിൽ കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവ് റിസൾട്ടേ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു നൂറ് എം എൽ എണ്ണയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു കർപ്പൂരം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറിയാലോ, ചെറുതായിട്ട് ചൂടായ എണ്ണയിലേക്ക് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. ഈ സ്മെല്ലാണ് നമ്മളെ തലയിൽ നിന്ന് പേനിന് ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്ത സ്മെല്ലാകുമ്പോൾ പേനൊക്കെ നശിച്ചു പോവുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ തലേന്ന് അത് പൊഴിഞ്ഞു പോവുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊരു പഞ്ഞിക്കകത്തോ അല്ലെങ്കിൽ കോട്ടൺ തുണിക്കകത്തോ മുക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിലർ വെളിച്ചെണ്ണയും വിനാഗിരിയൊക്കെ പേനിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനേക്കാളും റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു നല്ലൊരു പല്ലകലമുള്ള ചീപ്പ് വെച്ച് ആദ്യം ഒന്ന് മുടി ചീകി എടുത്തതിന് ശേഷം ഓയിൽ ഇതുപോലെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കൈ വെച്ച് തന്നെയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തലയോട്ടിയിൽ ഇതുപോലെ തേച്ച് കൊടുക്കുക. നല്ലപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം മുപ്പത് മിനിറ്റ് അങ്ങനെ തന്നെ വിടുക. അതിനുശേഷം നമുക്ക് ചീപ്പ് വെച്ച് നല്ലപോലെ ഒന്ന് ചീകിയെടുക്കുക കേട്ടോ. അപ്പോൾ പേനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം താഴെ വീഴുന്നതായിരിക്കും. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്തെടുക്കുക. മൈൽഡ് ഷാമ്പു ഏതെങ്കിലും ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. അതുപോലെ തന്നെ കർപ്പൂരം നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് തലയിണ കവറിനുള്ളിൽ വെച്ചിട്ട് കിടന്നുറങ്ങുവാണെങ്കിലും ആ ഒരു സ്മെല്ല് കാരണം പേനൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, വാസലിൻ കൊണ്ട് പേനിനെ എങ്ങനെ നമുക്ക് ഒഴിവാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും അത്ഭുതമായിരിക്കും വാസലിൻ വെച്ചിട്ട് പേനിനെ എങ്ങനെ നമുക്ക് ഒഴിവാക്കി എടുക്കാം എന്നതിനെക്കുറിച്ച്. ഇത് പെട്രോളിയം ജെല്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഒന്നും വരുന്നതല്ല. അപ്പോൾ ധൈര്യപൂർവ്വം ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പേടി ഉണ്ടെങ്കിൽ ഇത് കുറച്ച് വാസലിൻ എടുത്തിട്ട് നിങ്ങളൊരു പേൻ അതിൻ്റെ മേളിൽ വെച്ച് നോക്കൂ. പേൻ നശിക്കുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ വാസലിൻ എടുത്തിട്ട് സ്കാൾപ്പിൽ തേച്ച് കൊടുക്കുക, തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഒരു നൈറ്റ് ഫുള്ള് ഇതൊന്ന് തലയൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങനെ തന്നെ വിടുക. രാവിലെ നമുക്ക് തല ഇതുപോലെ ഒന്ന് ചീകി എടുത്തതിന് ശേഷം വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ഇഞ്ചിയുടെ നീരും കൂടെ മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്താൽ നമുക്ക് തലയിലെ ചൊറിച്ചിലും താരനും പേനും ഈരുവിൻ്റെ ഒക്കെ ശല്യം മാറി കിട്ടുന്നതായിരിക്കും. നല്ലൊരു റിലീഫ് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.